ഹലോ, ട്രംപിന്റെ അധിക നികുതി ചുമത്തലിനെ തുടർന്ന് ഇപ്പോൾ ആ പ്രശ്നം എത്തി നിൽക്കുന്നത് വർഷങ്ങളായിട്ട് വിരോധത്തിലായിരുന്ന രണ്ട് ധ്രുവത്തിലായിരുന്ന രണ്ട് രാജ്യങ്ങൾ പിന്നെയും ഒരു സൗഹൃദത്തിൽ ഏർപ്പെടാൻ പോകുന്നു. അതിന്റെ ശുഭകരമായ സൂചനയാണ് നമ്മൾ ഇന്നലെ കണ്ടത്. ഏതൊക്കെയാണ് ആ ഒരു രാജ്യങ്ങൾ, എന്താണ് ശുഭകരമായ സൂചനകൾ എന്ന് നമുക്ക് നോക്കാം. അതിനു മുമ്പ് എന്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയിലോട്ട് കടക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ തുടങ്ങി രണ്ടായിരത്തി ഇരുപതിലെ ഗാൽവൻ വരെ എത്തി നിൽക്കുന്നു ഇന്ത്യയുടെയും ചൈനയുടെയും അതിർത്തി തർക്കത്തിന്റെയും രാഷ്ട്രീയ കളികളുടെ കഥ. ഇതൊരു ചരിത്രമാണ്. എന്നാൽ ഇപ്പോൾ ചില മേഖലകളിൽ ചൈന ഇന്ത്യയെ പിന്തുണയ്ക്കുന്നു. എന്താണ് ഈ മാറ്റത്തിന്റെ കാരണം എന്ന് നമുക്ക് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിന് ചൈനീസ് സൈന്യം ഇന്ത്യയുടെ അതിർത്തികളായ അക്സായ് ചിന്നും അരുണാചൽ പ്രദേശും ലക്ഷ്യം വച്ച് ആക്രമിച്ചു. ടിബറ്റ് ചൈനയുടെ നിയന്ത്രണത്തിൽ ആയതിനു ശേഷവും അതേപോലെ ദലൈലാമ ഇന്ത്യയിലേക്ക് അഭയം പ്രാപിച്ചതും ഇതെല്ലാം ഇന്ത്യ ചൈന ബന്ധം കൂടുതൽ വഷളാക്കി. ഈ യുദ്ധം ഒരു മാസം നീണ്ടുനിന്നു. നവംബർ ഇരുപത്തി ഒന്ന് ചൈന ഏകപക്ഷീയമായി യുദ്ധത്തിൽ നിന്നും പിന്മാറി. എന്നാലും ഇന്നും അക്സായ് ചീൻ പരിപൂർണമായി ചൈനയുടെ നിയന്ത്രണത്തിലാണ്. ഇതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സിക്കിം അതിർത്തിയായ നാഥുല, ചോല എന്നീ മേഖലകളിൽ വീണ്ടും ചൈനീസ് ആക്രമണം ഉണ്ടായി. ഇതിൽ ഇന്ത്യ ശക്തമായി തിരിച്ചടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ അരുണാചൽ പ്രദേശിലെ സുമദോ റോങ് ചു മേഖലയിലും ഇതേപോലെ സമാനമായ സംഘർഷം ഉണ്ടായെങ്കിലും നയതന്ത്രപരമായ ചർച്ചയിലൂടെ അത് പരിഹരിക്കുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിനേഴിൽ ഭൂട്ടാൻ ചൈന അതിർത്തിയായ ഡോക്ലാമിൽ ചൈന റോഡ് പണിയാൻ തുടങ്ങി. ഇന്ത്യ ഭൂട്ടാനെ പിന്തുണച്ച് എഴുപത്തിമൂന്ന് ദിവസം സ്റ്റാൻഡ് ഓഫ് നടത്തി. പിന്നീട് ഇരുവരും ഈ യുദ്ധത്തിൽ നിന്നും അല്ലെങ്കിൽ ഈ ഒരു തീരുമാനത്തിൽ നിന്നും പിന്മാറുകയാണ് ചെയ്തത്. രണ്ടായിരത്തി ഇരുപത് ജൂൺ പതിനഞ്ചിന് ലഡാക്കിലെ ഗാൽവൻ താഴ്വരയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിന് ശേഷം രക്തപാതിയായ ഒരു ഏറ്റുമുട്ടൽ നടന്നു. അതിനു മുമ്പ് ഏറ്റുമുട്ടലാകുമെന്ന് വിചാരിച്ചതെല്ലാം ഒരു നയതന്ത്രപരമായ ചർച്ചയിലൂടെ ഒഴിവാക്കുകയാണ് ഇരുവരും ചെയ്തത്. എന്നാൽ ഇത് കുറച്ച് രക്തകലുഷിതമായി തീർന്നിരിക്കുന്നു. ഈ ഏറ്റുമുട്ടലുകളിൽ ഇരുപത് ഇന്ത്യൻ സൈനികർ വീരമൃത്യു വരിച്ചു. ചൈനയുടെ നാശനഷ്ടം വെളിപ്പെടുത്തിയിട്ടില്ല. ഈ ഒരു സംഘർഷത്തിന് ശേഷം ഇരുന്നൂറോളം ചൈനീസ് ആപ്പുകൾ ഇന്ത്യ നിരോധിക്കുകയും ഇന്ത്യ വ്യാപാര നിയന്ത്രണങ്ങൾ ചൈനയുമായിട്ടുള്ളത് കൊണ്ടുവരികയും ചെയ്തു. ഇന്ത്യ ആത്മനിർഭർ പ്രചാരണം ശക്തമാക്കുകയും ചെയ്തത് ഈ ഒരു സംഘർഷത്തിന് ശേഷമാണ്. അമേരിക്കൻ പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപിന്റെ ഭരണകാലത്ത് ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വാണിജ്യ അല്ലെങ്കിൽ വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു. ചൈന ഇതിനിടയിൽ ഇന്ത്യൻ വിപണിയിൽ ഇടം നേടാൻ ശ്രമിച്ചുവെങ്കിലും ഗാൽവൻ സംഘർഷത്തെ തുടർന്ന് ബന്ധം കൂടുതൽ വഷളാവുകയാണ് ചെയ്തത്. ഇന്ന് അമേരിക്ക ചൈന ബന്ധം കൂടുതൽ രൂക്ഷമായ സാഹചര്യത്തിൽ ചൈന ചില മേഖലകളിൽ ഇന്ത്യയുമായി സഹകരിക്കുന്നു.
BRICS, Shanghai cooperation organisation പോലുള്ള വേദികളിൽ പരിപൂർണ പിന്തുണയാണ് ചൈന പ്രഖ്യാപിച്ചിരിക്കുന്നത്. സാങ്കേതിക വ്യാപാര സഹകരണം, അതേപോലെ ചില അതിർത്തി മേഖലകളിൽ സംഘർഷം കുറയ്ക്കൽ, ഇതെല്ലാം ഒരു മാറ്റത്തിന്റെ ശുഭസൂചനയാണ്. എന്ത് തന്നെയായാലും ഇന്ത്യ ചൈന ബന്ധം നല്ല രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നത് ട്രംപിനെ തന്നെയാണ്. അത് ഏറ്റവും കൂടുതൽ ട്രംപിനെ അറിയുകയും ചെയ്യാം. വരും ദിവസങ്ങളിൽ നമുക്കറിയാം ട്രംപിന്റെ ഈ എടുത്ത നിലപാട് വല്ല മാറ്റവുമുണ്ടോ, അതോ ഇതേപോലെ തന്നെ മുന്നോട്ട് പോവുകയാണോ? എന്ത് തന്നെയായാലും ഇന്ത്യ ചൈന ബന്ധം ഇനി നല്ല രീതിയിൽ മുന്നോട്ട് പോയാൽ അത് ഏറ്റവും കൂടുതൽ ദോഷകരമായി ബാധിക്കുന്നത് അമേരിക്കയെ തന്നെയാണ്. അത് ട്രംപിന് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഇനി അമേരിക്ക അമേരിക്ക വിരുദ്ധ ചേരികളിൽ ഇന്ത്യ അംഗമാകുകയാണെങ്കിൽ അതും അമേരിക്ക തന്നെയാണ് കൂടുതൽ ബാധിക്കാൻ പോകുന്നത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.